Shafeed football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗ് 2024-25 സീസണിലെ ലീഗ് റൗണ്ട് മത്സരങ്ങളൊക്കെ അവസാനിച്ചിരുന്നു. പ്ലേ ഓഫ് പോരാട്ടങ്ങൾക്ക് വേണ്ടി ആവേശത്തോടു കൂടി കാത്തിരിക്കുകയായിരുന്നു ആരാധകരൊക്കെ. എന്തായാലും 2024-25 സീസണിലെ പ്ലേ ഓഫ്, സെമി ഫൈനൽ, final പോരാട്ടങ്ങളുടെ തീയതികളൊക്കെ ഇപ്പൊ നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. മാർച്ച് 29-നാണ് ആദ്യ നോക്കൌട്ട് പ്ലേ ഓഫ് മത്സരം വരുന്നത്. ബാംഗ്ലൂർ എഫ്സി അവരുടെ സ്വന്തം സ്റ്റേഡിയത്തിൽ നേരിടുന്നത് മുംബൈ സിറ്റിയാണ്. ശ്രീ കണ്ഠീരവ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം രാത്രി 7:30-നാണ് മത്സരം. മാർച്ച് 30-ന് നടക്കുന്ന മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ നേരിടുന്നത് ജംഷഡ്പൂർ എഫ്സി ആണ്. എന്തായാലും എഫ്സി ഗോവ അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവർ സെമി ഫൈനൽ പോരാട്ടത്തിലേക്കുള്ള അല്ലെങ്കിൽ അവരുടെ എതിരാളികളെ കണ്ടെത്താൻ വേണ്ടിയുള്ള രണ്ട് നോക്കൌട്ട് പ്ലേ ഓഫും ഇത്തവണ ആവേശകരമായിരിക്കും. മാർച്ച് 29-ന് ബാംഗ്ലൂർ എഫ്സി അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ മുംബൈ സിറ്റിയെ നേരിടുമ്പോൾ ശരിക്കും ആവേശത്തോടു കൂടിയുള്ള ഒരു മത്സരം തന്നെ ആയിരിക്കും. രണ്ടാം നോക്കൌട്ട് പ്ലേ ഓഫ് മത്സരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ബെനോലിക്ക് കീഴിൽ ഈ സീസണിൽ തകർത്ത് കളിച്ചപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് 2024-25 സീസണിലെ ടോപ്പ് സ്കോററെ, ലീഗിലെ ടോപ്പ് സ്കോററുമായിട്ടാണ് അവരുടെ വരവ്. ജംഷഡ്പൂർ എഫ്സി ഇന്ത്യൻ പരിശീലകൻ ഖാലിദ് ജമീലിന് കീഴിൽ കാഴ്ചവെച്ച പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ രണ്ട് നോക്കൌട്ട് മത്സരങ്ങൾ, പ്ലേ ഓഫ് മത്സരങ്ങൾ വരുന്നത് മാർച്ച് 29, 30 തീയതികളിലാണ്. സെമി ഫൈനൽ പോരാട്ടത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, എഫ്സി ഗോവ തുടങ്ങിയ ടീമുകൾക്കുള്ള എതിരാളികളായി ബാംഗ്ലൂർ എഫ്സി, മുംബൈ സിറ്റി അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, ജംഷഡ്പൂർ എഫ്സി പോരാട്ടത്തിലെ വിജയികളായിരിക്കും. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഇത്തവണത്തെ സെമി ഫൈനൽ പോരാട്ടം നടക്കുന്നത് ഏപ്രിൽ 2, 3 തീയതികളിലാണ് ആദ്യ പാദം. ഏപ്രിൽ 6, 7 തീയതികളിൽ രണ്ടാം പാദവും ഏപ്രിൽ 12-നാണ് ഇത്തവണത്തെ 2024-25 സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫൈനൽ പോരാട്ടം നടക്കുന്നത്. എന്തായാലും മാർച്ച് 29-ന് നടക്കുന്ന ബാംഗ്ലൂർ എഫ്സി മുംബൈ സിറ്റി പോരാട്ടത്തോടു കൂടിയാണ് 2024-25 സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പ്ലേ ഓഫ് പോരാട്ടങ്ങൾക്ക് തുടക്കമാകുന്നത്.